ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to our new video. അപ്പോൾ ഈ ഒരു ഇല എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, മൈലാഞ്ചിയുടെ ഇലയാണ്. അപ്പോൾ വീണ്ടും നമ്മളൊരു മൈലാഞ്ചി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പെരുന്നാളായിട്ട് ഞാൻ കാലിലിടാൻ വേണ്ടിയിട്ട് അരച്ച മൈലാഞ്ചി, ഇല മൈലാഞ്ചി അരച്ചിട്ടിടാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോഴാണ് ഇതും വെച്ചിട്ട് പഴയൊരു നൊസ്റ്റു സംഭവം, ഒരു ട്രിക്ക് ഉണ്ട് ഈ മെഹന്തിയുടെ ഇല വെച്ചിട്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ആക്ച്വലി ഇത് അരച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഇല ഊരണത്. അപ്പോൾ അതുമെന്ന് ജസ്റ്റ് കയ്യിൽ ഞാനിടുന്ന ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ പെരുന്നാൾ മെഹന്തിയുടെ ഓഫറൊക്കെ തീരാനായിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഈ ഒരു വീക്കിലും കൂടെ നമുക്ക് കൊറിയർ സർവീസ് ഉണ്ടാവുള്ളൂ കേട്ടോ ഇതിനായിട്ടുള്ള. അപ്പോൾ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഓർഗാനിക്കായിട്ടുള്ള ഈ ഒരു മൈലാഞ്ചി പൗഡർ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന മൈലാഞ്ചിയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഓർഡർ ചെയ്യുക. അതേപോലെ തന്നെ മൈലാഞ്ചി വരക്കാൻ അറിയാത്തവർക്ക് നമുക്ക് മെഹന്തി സ്റ്റെൻസിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിക്ചേഴ്സൊക്കെ കിട്ടാനും നമുക്ക് ഓർഡർ ചെയ്യാനും വേണ്ടിയിട്ട് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത്രയും ഇല ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് ഇല മാത്രം മതി. ഇനി ഇതാണ് നമ്മുടെ അബൂഫാസ് എന്നൊക്കെ പറയും. ഇത് സാധാരണ എന്തെങ്കിലും മുറിവോ വേദനയോ ഒക്കെ ഉണ്ടാകുമ്പോൾ തേക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മൂവ് സ്പ്രേൻ്റെ പോലത്തെ ഏതെങ്കിലും ഒരു പെയിൻ റിലീഫ് എടുക്കുക, യൂക്കാലിഫ് കണ്ടന്റ് ഉള്ളത്. ഞാനിപ്പോൾ ഒരു ചെറിയ ഡിസൈനാണ് കേട്ടോ ഇടുന്നത്. അതിനനുസരിച്ചിട്ടുള്ള പാകത്തിന് വലിപ്പത്തിലുള്ള ഇല നമ്മൾ ആദ്യം എടുത്ത് വെക്കുക കേട്ടോ. ഓവർ വലിപ്പത്തിലുള്ള ഇല വേണ്ട, ഒരു മീഡിയം സൈസുള്ള ഇല തിരഞ്ഞെടുത്തിട്ട് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. അതായത് അബൂഫാസിൻ്റെ ആ ഒരു ഓയിലുണ്ടല്ലോ, അത് ആദ്യം ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്യുക, എന്നിട്ട് ഇല ഒട്ടിച്ചെടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ മൂവില്ലേ, മൂവിൻ്റെ സ്പ്രേ, അതേപോലെ എന്ത് പെയിൻ റിലീഫിൻ്റെ സ്പ്രേ ആയാലും കുഴപ്പമില്ല, അത് കയ്യിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ മൈലാഞ്ചി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. മൈലാഞ്ചിയുടെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ കേട്ടോ, അതായത് നല്ല ഡാർക്ക് പച്ച കളറുള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നല്ലോണം ഇല പ്രസ്സായിട്ടില്ലേന്ന് നോക്കുക കേട്ടോ. കാരണം പ്രസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗം നമുക്ക് ചോത്ത് കിട്ടൂല. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണാൻ പറ്റും, എൻ്റെ ഒന്ന് രണ്ട് ഇല നേരെ ഒട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിനി കയ്യിൽ കുറച്ച് സമയം വെച്ചിരിക്കുക. ഞാനിപ്പോൾ ഒരു മണിക്കൂറൊക്കെ കേട്ടോ വെച്ചത്, കാരണം പകൽ സമയത്താണ് ഇട്ടത്. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ ചായയും കടിയും പരിപാടിയൊക്കെ തുടങ്ങുന്ന സമയമായപ്പോഴേക്കും ഞാനിത് റിമൂവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഉണങ്ങിയപ്പോൾ ഈ ഒരു കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, കാരണം നല്ല അടിപൊളിയാണ്. കണ്ടോ, ഊരുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ. ഇതിപ്പോൾ ഒന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്തു, നമ്മുടെ ഇല മൈലാഞ്ചിൻ്റെ ഇല ഒട്ടിച്ചെടുത്തു, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇത് ഒരു മണിക്കൂറാണ് കേട്ടോ കയ്യിൽ വെച്ചത്, അപ്പോഴേക്കുമാണ് ഇത്രയും കളറ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിത് കുറേ മുമ്പ്, അതായത് നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇല കണ്ടപ്പോൾ വീണ്ടും ഇടാൻ തോന്നിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇല നന്നായിട്ട് കയ്യിൽ ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഞാൻ മൂന്നാമത് പറിച്ച ഇല എൻ്റെ നടുവിൽ കയ്യിൻ്റെ കളറ്, വെള്ള കളറ്, അത് നമ്മുടെ ഇല നേരം പോലെ കയ്യിൽ ഒട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലോണം പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് ഊരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം റിസ്ക്കോ പണിയോ ഒന്നുമില്ല, ജസ്റ്റ് ഇതൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.